വിശുദ്ധമായ റമളാൻ വരികയാണ്.
വിശുദ്ധമായ റമദാൻ വരികയാണ്.
അല്ലാഹുവേ, എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്?
അല്ലാഹുവേ, എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്?
എങ്ങനെയാണ് അതിനെ വരവേൽക്കേണ്ടത്?
എങ്ങനെയാണ് അതിനെ വരവേൽക്കേണ്ടത്?
നന്മകൾ വരുന്നുണ്ട് എന്നറിയുമ്പോ അതിനെ സ്വീകരിക്കേണ്ടത് വിശ്വാസികളുടെ കടമയാണല്ലോ.
നന്മകൾ വരുന്നുണ്ട് എന്നറിയുമ്പോ അതിനെ സ്വീകരിക്കേണ്ടത് വിശ്വാസികളുടെ കടമയാണല്ലോ.
മദീനയിലേക്ക് ലോകത്തെ ഏറ്റവും വലിയ നന്മ, ലോകത്തെ എല്ലാം എല്ലാം എല്ലാമായ റഹ്മത്തുല്ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുമ്പോ മദീനയിലെ നിവാസികൾ അള്ളാഹുവിൻ്റെ റസൂലിന് കൊടുത്ത സ്വീകരണം എന്താണ്?
മദീനയിലേക്ക് ലോകത്തെ ഏറ്റവും വലിയ നന്മ, ലോകത്തെ എല്ലാം എല്ലാം എല്ലാമായ റഹ്മത്തുൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുമ്പോ മദീനയിലെ നിവാസികൾ അല്ലാഹുവിന്റെ റസൂലിന് കൊടുത്ത സ്വീകരണം എന്താണ്?
എങ്ങനെയാണ്, എത്ര ദിവസമാണ് അവര് കാത്തുനിന്നത്?
എങ്ങനെയാണ്, എത്ര ദിവസമാണ് അവർ കാത്തുനിന്നത്?
എത്ര ദിവസമാണ് ആ സ്വീകരണത്തിന് വേണ്ടി അവര് തയ്യാറായത്?
എത്ര ദിവസമാണ് ആ സ്വീകരണത്തിന് വേണ്ടി അവര് തയ്യാറായത്?
ചെറിയ പിഞ്ചുമക്കളും ഉമ്മമാരും സഹോദരിമാരും എല്ലാ എല്ലാ ഉപ്പമാരും എല്ലാ ഉമ്മമാരും മദീനയുടെ അതിർത്തിയിൽ വന്ന് കാത്തുനിന്നില്ലേ?
ചെറിയ പിഞ്ചുമക്കളും ഉമ്മമാരും സഹോദരിമാരും എല്ലാ എല്ലാ ഉപ്പമാരും എല്ലാ ഉമ്മമാരും മദീനയുടെ അതിർത്തിയിൽ വന്ന് കാത്തുനിന്നില്ലേ?
ദിവസങ്ങളോളം ഇന്ന് വരും റസൂലുള്ള, നാളെ വരും റസൂലുള്ള, മറ്റന്നാൾ വരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദിവസങ്ങളോളം ഇന്ന് വരും റസൂലുള്ളാഹ്, നാളെ വരും റസൂലുള്ളാഹ്, മറ്റന്നാൾ വരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാത്തു നിന്നില്ലേ സ്വീകരിക്കാൻ വേണ്ടി?
കാത്തു നിന്നില്ലേ സ്വീകരിക്കാൻ വേണ്ടി?
നന്മകൾ വരുന്നു എന്നറിയുമ്പോ കാത്തു നിൽക്കൽ വിശ്വാസികളുടെ വലിയ ഭാഗ്യമാണ്.
നന്മകൾ വരുന്നു എന്നറിയുമ്പോ കാത്തു നിൽക്കൽ വിശ്വാസികളുടെ വലിയ ഭാഗ്യമാണ്.
അതേ വിശ്വാസിയുടെ കടമയാണ്.
അതേ വിശ്വാസിയുടെ കടമയാണ്.
പരിശുദ്ധമായ റമളാൻ, പുണ്യമേറിയ റമളാൻ, കാരുണ്യത്തിന്റെ റമളാൻ.
പരിശുദ്ധമായ റമളാൻ, പുണ്യമേറിയ റമളാൻ, കാരുണ്യത്തിന്റെ റമളാൻ.
ആ റമളാൻ ഇങ്ങനെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്, വരാൻ വേണ്ടി വെമ്പല് കൊള്ളുകയാണ്.
ആ റമളാൻ ഇങ്ങനെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്, വരാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്.
ദിവസങ്ങൾ കഴിയുമ്പോ ആ പുണ്യമേറിയ മാസം നമ്മിലേക്ക് ആഗതമാവുകയാണ്.
ദിവസങ്ങൾ കഴിയുമ്പോ ആ പുണ്യമേറിയ മാസം നമ്മിലേക്ക് ആഗതമാവുകയാണ്.
സ്വീകരിക്കണ്ടേ?
സ്വീകരിക്കണ്ടേ?
എല്ലാ ബഹുമാന ആദരവുകളോടെ എല്ലാ നിലക്കുമുള്ള നല്ല ഒരു സ്വീകരണം റമളാനിന് നമ്മൾ കൊടുക്കണ്ടേ?
എല്ലാ ബഹുമാന ആദരവുകളോടെ എല്ലാ നിലക്കുമുള്ള നല്ല ഒരു സ്വീകരണം റമളാനിന് നമ്മൾ കൊടുക്കണ്ടേ?
ആ റമളാൻ വിട പറയുന്നതിന് മുമ്പ് തന്നെ ആ സ്വീകരണത്തിലൂടെ ഈ വിശുദ്ധമായ റമളാൻ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റമളാനാണോ അല്ലയോ?
ആ റമളാൻ വിട പറയുന്നതിന് തന്നെ ആ സ്വീകരണത്തിലൂടെ ഈ വിശുദ്ധമായ റമളാൻ എന്റെ ജീവിതത്തിലെ അവസാനത്തെ റമളാനാണോ അല്ലയോ?
ഒരാൾക്കും നിശ്ചയമില്ല, ഒരാൾക്കും അതേ തീരുമാനിക്കാൻ കഴിയൂല.
ഒരാൾക്കും നിശ്ചയമില്ല, ഒരാൾക്കും അതേ തീരുമാനിക്കാൻ കഴിയൂല.
അള്ളാഹുവിൻ്റെ തീരുമാനം വന്നാൽ അതേ ഈ വിശുദ്ധമായ റമളാൻ ഒരു പക്ഷേ ജീവിതത്തിലെ അവസാനത്തെ റമളാനാകും.
അള്ളാഹുവിന്റെ തീരുമാനം വന്നാൽ അതേ ഈ വിശുദ്ധമായ ഒരു പക്ഷേ ജീവിതത്തിലെ അവസാനത്തെ റമളാനാകും.
അതുകൊണ്ട് തയ്യാറാകണേ, വീടുകൾ ഒരുങ്ങണേ, കഴുകേണ്ട വീടുകളെല്ലാം കഴുകണം.
അതുകൊണ്ട് തയ്യാറാകണേ, വീടുകൾ ഒരുങ്ങണേ, കഴുകേണ്ട വീടുകളെല്ലാം കഴുകണം.
ഭർത്താവും ഭാര്യയും മക്കളും ഉപ്പയും ഉമ്മയും എല്ലാവരും ഒരുമിച്ച് കൂടി വൃത്തിയാകണേ.
ഭർത്താവും ഭാര്യയും മക്കളും ഉപ്പയും ഉമ്മയും എല്ലാവരും ഒരുമിച്ച് കൂടി വൃത്തിയാകണേ.
റമളാനിന് നല്ല സ്വീകരണം കൊടുക്കണം.
റമളാനിന് നല്ല സ്വീകരണം കൊടുക്കണോ?
സ്വീകരിച്ചിട്ട് റമളാനിനെ ധന്യമാക്കി നല്ല നിലക്ക് റമളാനിനെ യാത്രയാക്കണം.
സ്വീകരിച്ചിട്ട് റമളാനിനെ ധന്യമാക്കി നല്ല നിലക്ക് റമളാനിനെ യാത്രയാക്കണം.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് അല്ലാ.
അതിനു മുമ്പ് ഞങ്ങളെ റൂഹിനെ നീ പിടിക്കല്ലേ അല്ലാ, തളർച്ച തരല്ലേ
അതിനു മുമ്പ് ഞങ്ങളെ റൂഹിനെ നീ പിടിക്കല്ലേ അല്ലാ, തളർച്ച തരല്ലേ
രോഗികളാക്കല്ലേ അല്ലാ.
അല്ലാ, നോമ്പ് നോൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളുടെ ശരീരത്തെ നീ ആക്കി തീർക്കല്ലേ അല്ലാ.
നോമ്പ് നോൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളുടെ ശരീരത്തെ നീ ആക്കി തീർക്കല്ലേ അല്ലാ. നല്ല ആഫിയത്ത് തരണേ അല്ലാ, നല്ല ആരോഗ്യം തരണേ അല്ലാ.
നല്ല ആഫിയത്ത് തരണേ അല്ലാ, നല്ല ആരോഗ്യം അല്ലാ.
നോമ്പ് നോൽക്കാൻ ആവശ്യമായ എല്ലാ കഴിവും എല്ലാ ശക്തിയും എല്ലാ ആഫിയത്തും എല്ലാ ആരോഗ്യവും ലക്ഷക്കണക്കിന് വരുന്ന ദിക്റിന്റെ, സ്വലാത്തിന്റെ, ഖുർആനിന്റെ, ഹദ്ദാദിന്റെ, അസ്മാഉൽ ഹുസ്നയുടെ, നിന്റെ പരിശുദ്ധമായ നാമങ്ങളുടെ എല്ലാത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ റബ്ബേ.
നോമ്പ് നോൽക്കാൻ ആവശ്യമായ എല്ലാ കഴിവും എല്ലാ ശക്തിയും എല്ലാ ആഫിയത്തും ആരോഗ്യവും ലക്ഷക്കണക്കിന് വരുന്ന ദിക്റിന്റെ, സ്വലാത്തിന്റെ, ഖുർആനിന്റെ, ഹദ്ദാദിന്റെ, അസ്മാഉൽ ഹുസ്നയുടെ, നിന്റെ പരിശുദ്ധമായ നാമങ്ങളുടെ എല്ലാത്തിന്റെയും കൊണ്ട് ഞങ്ങൾക്ക് നീ തൗഫീഖ് അല്ലാ, ആഫിയത്ത് അല്ലാ, ആരോഗ്യം നൽകണേ റബ്ബേ.